എന്താ അത് വായിക്കുക? മഖ്ബറത്തു അൽ മുഅല്ല മഖ്ബറ. മക്കയിലെ ഹറമിൽ നിന്ന് ഏകദേശം തൊള്ളായിരത്തി അമ്പത് മീറ്റർ ആണ് ഇങ്ങോട്ട്. മഹാനായ അബൂ താലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിനെയാണ് ഈ ആദ്യത്തെ ഈ മക്ബറയിൽ ആദ്യമായി മറവ് ചെയ്യുന്നത്. ആരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വല്യപ്പ. ആരെ വല്യപ്പ? അബ്ദുൽ മുത്തലിബ്. അവരാണ് ആദ്യമായി ഇവിടെ അടക്കം ചെയ്യപ്പെടുന്ന ഖബർ. മക്കയിലെ ഹറം പള്ളിയിൽ നിന്ന് ഏകദേശം തൊള്ളായിരത്തി അമ്പത് മീറ്റർ ദൂരം ഇങ്ങോട്ടുള്ളത്. ഇവിടെ അറിയപ്പെടുന്ന പ്രസിദ്ധമായ മക്ബറ അതാരുടേതാണ്? ഖദീജ ബീവിയുടേതാണ്. ആരുടേതാണ്? ഖദീജ ബീവി ഉമ്മുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഉമ്മ എന്നറിയപ്പെടുന്ന ഖദീജ ബീവിക്ക് ഒരുപാട് ചരിത്രമുണ്ട്. ആ ചരിത്രം നമ്മൾ അവിടുന്ന് തുടങ്ങി വെച്ചു അല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് നബിയോടൊപ്പം ജീവിക്കുമ്പോ ഖദീജ ബീവി ഉള്ള മുതൽ മുഴുവൻ ഇസ്ലാമിന് വേണ്ടി കൊടുത്തു എന്നാ. അവസാന വഫാത്താകുമ്പോ നിസ്കരിക്കാൻ വേണ്ടിയുള്ള വസ്ത്രം പോലും രണ്ടാക്കും ഒന്നേ ഉള്ളൂ, നബിക്കും ഖദീജ ബീവിക്കും. ഇത്ര വലിയ വസ്ത്രം കൂമ്പാരങ്ങളുടെ മേലെ പറന്ന കോടീശ്വരിയായ ഖദീജ ബീവി ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ ഒരു സ്വത്തുല്ല, ഒക്കെ ദീനിന് വേണ്ടി. ഖദീജ ബീവിന്റെ മുതൽ എനിക്ക് ഉപകരിച്ചതുപോലെ ഒരാളെ സമ്പത്തും എനിക്ക് ഉപകരിച്ചിട്ടില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഖദീജ ബീവിയിൽ നിന്നാണ് എനിക്കുള്ള മക്കൾ മുഴുവനും. നബിക്ക് ഏഴ് മക്കളുണ്ട് അല്ലേ? ഖദീജ ബീവിയിൽ നിന്ന് എത്ര ആളുണ്ട്? ആറെണ്ണുണ്ട് അല്ലെ? വസബഅത്തുൻ ഔലാദുഹും ഖാസിമു എന്നിട്ട് തുടങ്ങണ മക്കളെ കൂട്ടത്തില് ഖദീജ ബീവിയുടെ നിന്ന് ഖദീജ ബീവിയിൽ നിന്ന് നബിക്ക് എത്ര മക്കളുണ്ട്? ആറ് മക്കള്. അതിൽപ്പെട്ടതാണ് ബീവി ഫാത്തിമത്തു സഹ്റബത്തുൽ ബത്തൂൽ അല്ലേ? അതിലെ കാസിം, അബ്ദുള്ള എന്നവരൊക്കെ മരണപ്പെട്ടു പോയ അവർ കിടക്കുന്ന മക്ബറ. ഫാത്തിമ ബീവി കിടക്കണ എവിടെയാണ്? മദീനയിലാണ്. ഇവിടെ കിടക്കുന്നത് ആരാണ്? കാസിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു മകനായ കാസിം എവിടെയുണ്ട്? ഇവിടെ. നബിയുടെ കുടുംബമുണ്ട് ഇവിടെ. ഈ മക്ബറിന്റെ പ്രത്യേകത എന്താ? അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രണ്ട് മക്ബറയെ കുറിച്ച് പ്രത്യേകം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു. രണ്ട് മക്ബറ. ഏതാ രണ്ട് മക്ബറ? ഒന്ന് മദീനയിലെ ജന്നത്തുൽ ബഖിയ, മക്കയിലെ ജന്നത്തുൽ മുഅല്ല. ഇത് ജന്നത്തുൽ മുഅല്ലയാ. ജന്നത്ത് പറഞ്ഞാ എന്താ? സ്വർഗം അല്ലെ? അൽ മുഅല്ല, സ്വർഗത്തിലേക്കുള്ള, സ്വർഗത്തിലേക്ക് പറന്നു പോകുന്ന, നാളെ അന്ത്യനാളിൽ ഭൂമി പിളർന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് ആദ്യമായി പറന്നു പോകുന്ന വിഭാഗമാണ് ഈ രണ്ട് മക്ബറയിലുള്ള ആളുകളും. മദീനയിലെ ജന്നത്തുൽ ബഖിയയിലുള്ള ആളുകളും ഭൂമി പിളർന്നുകൊണ്ട് രണ്ടാമത് അഹ്ലു മക്ക. ഒന്നാമത് ജന്നത്തുൽ ബഖിയ, രണ്ടാമത് അല്ലേ ഭൂമി പിളർന്ന് ആദ്യമായി സ്വർഗത്തിലേക്ക് പോകുന്ന, നാളെ മഹ്ശറിലേക്ക് പോകുന്ന ആളുകൾ ആരൊക്കെയാണ്? അള്ളാന്റെ റസൂല്, ഒപ്പം തന്നെ സിദ്ദീഖ്, ഒപ്പം തന്നെ ഫാറൂഖ്, പിന്നെ ജന്നത്തുൽ ബഖിയയിലെ ആളുകൾ, പിന്നെ ജന്നത്തുൽ മുഅല്ലയിലെ ആളുകൾ. ജന്നത്തുൽ മുഅല്ലയിൽ കിടക്കുന്ന ഏറ്റവും പ്രസിദ്ധരായ ആളാണ് ബീവി ഖദീജ. പിന്നെ റസൂലുള്ളാഹിന്റെ കുടുംബം, റസൂലുള്ളാഹിന്റെ മോന്, അവിടുത്തെ വല്യപ്പ അബ്ദുൽ മുത്തലിബ്, പിന്നെ ഈ മക്ബറയിൽ കാബയെ നിർമ്മിച്ച, കാബയെ പുനർനിർമ്മിച്ചവരിൽപ്പെട്ട മഹാന അബ്ദുല്ലാഹിബ്നു സുബൈർ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ മോള് അസ്മാ ബിൻ അബീബക്കർ, പിന്നെ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി തങ്ങളുടെ ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി, പ്രമുഖനായ പിന്നെ ഫിഖ്ഹ് കർമ്മശാസ്ത്ര പണ്ഡിതൻ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി തുടങ്ങിയിട്ട് ഒട്ടനേകം മഹാന്മാരും സാബിമാരും സാബിയാത്തുകളും കിടക്കുന്ന മക്ബറയാണേത്? ജന്നത്തുൽ മുഅല്ല. ഇവിടെ കുറെ ആദ്യത്തിലൊക്കെ നമ്മളെ നാട്ടിലെ ആളുകളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, മക്കത്ത് മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ വേറെ സീറ്റ് കിട്ടും. ഇപ്പൊ നമുക്കൊക്കെ സീറ്റ് കുറവാ, പുറത്തേക്ക് പോകും കേട്ടോ. വലിയ ഭാഗ്യമുള്ള ആളുകൾക്ക് ഇവിടെ സീറ്റ് കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്. അള്ളാഹു തആല ഈ മഹാന്മാരെ ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി നടത്തി തരട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇവിടെ പിന്നെ സൗദി ഇദാറത്ത്, സൗദി ഗവൺമെന്റിന്റെ കീഴിലാണ് ഇത് നടക്കുന്നത്, ഇതിന്റെ ഇത് നടക്കുന്നത്. പിന്നെ അവിടെ നിന്നുള്ള ദൂരം പറഞ്ഞു. ആദ്യത്തെ ഖബർ, ആദ്യത്തെ മക്ബറ, ആദ്യത്തെ ജനാസ ഇവിടെ അടക്കം ചെയ്ത ആരുടേതാണ്? അബ്ദുൽ മുത്തലിബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആറ് എട്ടാമത്തെ വയസ്സ് അപ്പോഴാണ് അവർ മരിക്കുന്നത്. അവരുടെ മയ്യത്ത് കട്ടിലിന്റെ ഒരു ഭാഗത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് കുഞ്ഞനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു വന്നിട്ടുണ്ട്. എന്റെ വല്യപ്പയാണ് ഈ പോണറിഞ്ഞിട്ട് അങ്ങനെ മയ്യത്ത് കട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് നടന്നു വരിക. ഈ മക്ബറയിൽ അടക്കം ചെയ്യാൻ ആരുമുണ്ട്? അള്ളാന്റെ റസൂൽ. ഇൻഷാ അല്ലാഹ് ഇതിനുള്ളിലേക്ക് അഡ്മിഷൻ ഉള്ളത് ആണുങ്ങൾക്ക് മാത്രം, ഒള്ളി ജെൻസിന് മാത്രമേ ഇവിടെ അഡ്മിഷൻ ഉള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പിന്നെ നമ്മളെ നാട്ടിലെ വലിയൊരു മഹാൻ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു മഹാൻ, നമ്മളെ നാട്ടിൽ ദീനിന്റെ നിറകുടമായിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായിരുന്ന മഹാനായ ബാഫക്കി തങ്ങൾ, സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളും ഈ മക്ബറയിലാണ് കിടക്കുന്നത്. ബാഫക്കി തങ്ങളെ ചരിത്രമൊക്കെ അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, പെണ്ണുങ്ങൾ ഈ സൈഡിലൊരു ഭാഗത്ത് പോയിട്ട് ഖബർ കണ്ടാൽ സലാം പറയണം. എന്താ സലാം? മക്ബറയിൽ കടന്നാൽ എന്താ സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും എന്ന് സലാം പറഞ്ഞിട്ട് ഒരു ഫാത്തിഹ ഓതി ഒരു യാസീൻ ഓതി ആ തൽക്കാലം അവിടെ ഇരുന്നോളി. നമുക്കൊരു പ്ലേസ് കാണിച്ചാൽ അവിടെ റെസ്റ്റ് എടുത്തോളി. മക്ബറ നോക്കിയിട്ട് ഒരു യാസീൻ ഓതി സലാം പറഞ്ഞ് അവിടെ ഇരുന്നോളി. അപ്പോഴേക്ക് ആണുങ്ങൾ ഉള്ളിൽ പോയി കാര്യങ്ങളൊക്കെ നിർവഹിച്ചു വരും. ശേഷം നിങ്ങൾക്ക് ജിന്ന് പള്ളി കാണാം. അതിൻ്റെ ശേഷം ഖദീജ ബീവി അങ്ങനെ നേരിട്ട് നോക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോകാം. ഖദീജ ബീവിയെ പെണ്ണുങ്ങൾക്ക് നേരിട്ട് ഇങ്ങനെ നോക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോകാം. പക്ഷെ എന്തിൽ പോകാൻ പറ്റൂല? ഇതിന്റെ അണ്ടർഗ്രൗണ്ടിലൂടെ ഉള്ളിലേക്ക് കബറുള്ള ഭാഗത്തേക്ക് നിങ്ങൾക്ക് പ്രവേശനം.